കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന അടുക്കളത്തോട്ടം പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. പദ്ധതിയുടെ ഉദ്ഘാടനം ഇരിണാവ് കച്ചേരിത്തറയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ നിർവഹിച്ചു.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന അടുക്കളത്തോട്ടം പദ്ധതിയുടെ ഉദ്ഘാടനം ഇരിണാവ് കച്ചേരിത്തറയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ നിർവഹിച്ചു.
ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യമമാണ് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി മാറേണ്ടിയിരിക്കുന്ന കാർഷിക മേഖല എന്ന് പറയുന്നത്.
കല്യാശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ടി ടി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. കല്യാശ്ശേരി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബി സുഷ പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന എട്ട് പഞ്ചായത്തുകളിലായി തക്കാളി, പച്ചമുളക്, വെണ്ട, വഴുതന തുടങ്ങി 7000 പച്ചക്കറി തൈകളാണ് വിതരണം ചെയ്യുന്നത്. ബ്ലോക്കിൽ ഹരിത മാതൃകാ വാർഡുകൾ ഒരുക്കും. പ്രസ്തുത വാർഡിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുകയും പാതയോരങ്ങൾ ശുചീകരിക്കുകയും സൗന്ദര്യവൽക്കരിക്കുകയും ചെയ്ത് ഹരിതാഭമാക്കുകയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ A V Raveendran, Prema Surendran, K Siju, K Preetha, Reshma Paragan, Ibrahimkutty Haji, T Chandran, M Balakrishnan, joint BDO M K P Shukkur, Kalliasseri കൃഷി ഓഫീസർ ടി ടി ബുഷ്ര എന്നിവർ സംസാരിച്ചു. Network news, Pazhayangadi.